ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു അടിപൊളി കപ്പപ്പുഴുക്കിൻ്റെ റെസിപ്പിയാണ്. അതിനുവേണ്ടി ഞാൻ ആദ്യം തന്നെ ചെറുപയറൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി മറ്റൊരു കുക്കറിലേക്ക് കപ്പയൊക്കെ ഒന്ന് ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ വെള്ളമൊഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊരു 3 വിസിൽ വരെ വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാൻ തേങ്ങയിലേക്ക് ഒരു മൂന്നോ നാലോ വെളുത്തുള്ളി, ഒരു കൈപ്പിടി ചെറിയുള്ളി, പച്ചമുളക്, ജീരകം എന്നിവ ചേർത്തൊന്ന് ചതച്ചെടുക്കാം. ഒരുപാട് അരഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഈ സമയത്ത് നമ്മുടെ കപ്പയും ചെറുപയറൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഈ അരപ്പ് അതിന് മുകളിലായി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് പരത്തി വെച്ച് ഒരു മൂടി വെച്ചൊരു 5 മിനിറ്റ് വരെ ആവിയായിട്ടെടുക്കാം. 5 മിനിറ്റിന് ശേഷം തുറന്ന് നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഞാനിവിടെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഉപ്പ് ആവശ്യമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കുള്ള താളിപ്പിന് വേണ്ടി വെളിച്ചെണ്ണയിലേക്ക് കടുക് പൊട്ടിച്ച് കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് ഒഴിച്ച് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി കപ്പപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്.